നമസ്കാരം സാർ.
നമസ്കാരം.
പത്മനാഭ സാറല്ലേ?
അതെ.
ഞാൻ ഹരിചന്ദ്രൻ, ധർമ്മപുത്രൻ.
ഹരിചന്ദ്രനാണോ ധർമ്മപുത്രനാണോ?
രണ്ടുപേരും എനിക്ക് ചേരുന്ന നാട്ടുകാർ പറയുന്നേ.
ഓ
ഞാൻ ധർമ്മപുത്ര ചിട്ടി കമ്പനിയുടെ ഉടമയാ. CP Harichandran Pillai M.Com.
ഓ, ആയിക്കോട്ടെ, അകത്തോട്ടിരിക്കാം.
സാർ, 1 ലക്ഷത്തിന് മുകളിലുള്ള ഡെപ്പോസിറ്റേഴ്സിന്റെ വീട്ടിൽ വന്ന് ഞാൻ നേരിട്ട് വന്ന് നിക്ഷേപം സ്വീകരിക്കും. സാറ് ഒന്നും ചെയ്യണ്ട, ഈ ഫോം അങ്ങ് ഫില്ല് ചെയ്ത് തന്നാൽ മാത്രം മതി.
ആ
അതൊക്കെ സമ്മതിച്ചു. എങ്ങനെയാ നിങ്ങളുടെ രീതി?
അതെ സാറേ, സാറേ അതെ, 1 ലക്ഷത്തിന് എത്ര രൂപ മാസ പലിശ കിട്ടും, അതാണ് അളിയ ഉദ്ദേശിക്കുന്നത് അല്ലേ?
ഓക്കെ സാർ, ദാ ഇത് നോക്കണം. ധർമ്മപുത്ര ചിട്ടിക്കമ്പനിയിലെ ഡിപ്പോസിറ്റേഴ്സിന്റെ പേര് വിവരങ്ങളായത്. SP മുതൽ PC വരെ, ഡോക്ടർ മുതൽ രോഗി വരെ, അങ്ങനെ പല രംഗത്തുള്ളവരാ. ആർക്കും നോക്കാം സാർ.
അല്ല, ഈ 1 ലക്ഷത്തിന് എത്ര രൂപ പലിശ കിട്ടും അത് പറയ്.
10,000 രൂപ. ഞെട്ടി ഞെട്ടില്ലേ?
ആ, 10,000 രൂപ.
ഇതൊരു പക്ഷേ മറ്റൊരു ബാങ്കിന് നൽകാൻ കഴിയാത്ത ഇൻട്രസ്റ്റ് ആണ്.
ആ ആ
അതുപോലെ ഓരോ ഗിഫ്റ്റ് കൂപ്പൺ നൽകുന്നുണ്ട് മാഡം.
ഓഹോ,
ആണോ?
കാറുകൾ, സ്വർണ്ണ നാണയങ്ങൾ, പട്ടുസാരികൾ, ചുരിദാറുകൾ, അങ്ങനെ സമ്മാനങ്ങൾ നിരവധിയാണ് ഇവിടെ.
ഷോ. ആ
മാത്രവുമല്ല, മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് 10 വർഷത്തേക്കാണ് നിക്ഷേപമെങ്കിൽ 3 ഇരട്ടിയായി നിങ്ങൾക്ക് നിങ്ങളുടെ നിക്ഷേപം തിരിച്ചുകൊണ്ടുപോവാം. പോട്ടെ, 5 ലക്ഷം രൂപയാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ 10 വർഷം കഴിയുമ്പോൾ 15 ലക്ഷം രൂപ നിങ്ങൾക്ക് പിൻവലിക്കാം. ഇനി ഞങ്ങൾ തരുന്ന പലിശ അവിടെ തന്നെ നിക്ഷേപിച്ചാൽ തുക ഇരട്ടിയാവും.
ഓ,
അതായത് 5 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ, ഒരു സെക്കൻഡ്, 5 5 × 5 25, 25 ലക്ഷം, 25 lakhs, കാൽ കോടി.
25.
ആ ഷോ, കാൽ കൂടിയോ?
ആ
പിന്നെ സാറേ, ഇതില് തട്ടിപ്പൊന്നുമില്ലല്ലോ അല്ലേ? ചോദിച്ചത് ഇഷ്ടപ്പെട്ടില്ല.
തട്ടിപ്പുണ്ടോ എന്ന് പലരും സംശയിക്കും സാർ. കാരണം ദിവസേന അത്തരത്തിലുള്ള നൂറ് നൂറ് വാർത്തകളല്ലേ നിങ്ങൾ കേൾക്കുന്നത്. ഞങ്ങൾ വ്യത്യസ്തരാണ്. പക്ഷേ സാർ, ഞങ്ങൾ കസ്റ്റമേഴ്സിന് പ്രോമിസറി നോട്ട് കൂടി എഴുതി കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ പറയുന്ന തുകയും പലിശയും ഒക്കെ നിങ്ങൾക്ക് തരാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ് സാർ.
സത്യസന്ധതയും വിശ്വാസവുമാണ് ഇതുപോലുള്ള സ്ഥാപനങ്ങൾക്ക് വേണ്ടത്.
യാ, ആ പറഞ്ഞത് വാസ്തവം. എന്റെ പേര് ഹരിചന്ദ്രൻ എന്ന് എന്റെ അച്ഛനിടാൻ തോന്നിയത് ചിലപ്പോ ദൈവനിയോഗമായിരിക്കും സാർ.
ആ
കുട്ടിക്കാലത്ത് തന്നെ സത്യസന്ധത എന്റെ രക്തത്തിൽ അലിഞ്ഞുപോയി സാർ. അതുകൊണ്ട് തന്നെ നാളെ മറ്റൊരാളുടെ രക്തം എന്റെ ശരീരത്തിൽ കയറാൻ ഇടവരുത്തരുത് ഈശ്വര എന്നൊരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ.
അല്ല, നമ്മുടെ MLA Madhumohan sir അവിടെ പണം നിക്ഷേപിച്ചിട്ടുണ്ടോ?
ഇല്ല
ഇല്ലാന്ന്.
അങ്ങനെ
എന്ന് ഈ ചോദ്യം വേറൊരാളാണ് എന്നോട് ചോദിച്ചിരുന്നെങ്കിൽ ഇല്ല എന്ന് ഞാൻ മറുപടി പറഞ്ഞേനെ.
ആ
ആ
പക്ഷേ കൗൺസിലറായ മാഡത്തിനോട് എനിക്ക് കള്ളം പറയാൻ പറ്റില്ല മാഡം. ഞാൻ പറയാം, മദൻ മോഹൻ സാറ് 1 കോടി രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ആ
ഞെട്ടി, വീണ്ടും ഞെട്ടി.
1 കോടി.
1 crore.
അളിയത് കേട്ടാ? ഓ, 1 കോടി.
പത്മനാഭ സാറ് എത്ര ലക്ഷം രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത്?
ആ
5.
ഞാന് തീരുമാനിച്ചിട്ടില്ല.
Okay okay sir.
ആ
Sir ആലോചിച്ച ശേഷം അന്വേഷിച്ച ശേഷം മാത്രം ഡിപ്പോസിറ്റ് ചെയ്താൽ മതി. ഇതാണ് എൻ്റെ അഡ്രസ്.
ആ
10 ഫോൺ നമ്പറുകളിൽ ഏത് നമ്പറിൽ വിളിച്ചാലും എൻ്റെ ഡീറ്റെയിൽസ് കിട്ടും.
ആ
ഓക്കെ സാർ, ശരി എന്നാ.
ഓക്കെ.
ശരി, ഓക്കെ.
ആ ശരി ശരി, ഓക്കെ.
ഷോ, അയാളോടുള്ള പെരുമാറ്റം വളരെ മോശമായി പോയി. ഒരുമാതിരി കളിയാക്കും പോലെ.
ആ പിന്നല്ലാതെ.
1 ലക്ഷം രൂപയ്ക്ക് 3 ലക്ഷം തിരികെ കിട്ടാന്ന് പറയുന്നത് അതൊരു നിസ്സാര കാര്യമല്ല.
ദേ, മാസം മാസം 10,000 രൂപയ്ക്ക് പുറമെയാണ് ഈ പറഞ്ഞ കണക്കുകൾ.
ആ
പുറത്ത് കൊടുത്തു കഴിഞ്ഞാൽ മാസം 5000 രൂപയെ കിട്ടുള്ളൂ പലിശ.
പക്ഷേ അവന്റെ പേര് ശ്രദ്ധിച്ചോ? ഹരിചന്ദ്രൻ. ഇന്നത്തെ കാലത്തെ സ്വന്തം കുഞ്ഞിന് പോലും ആ പേരാരും ഇടത്തില്ല. ഞാൻ പറഞ്ഞ
എന്തായാലും ഒരു കുഴപ്പമില്ലാത്ത കാര്യം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ശരി.
ആ അതൊക്കെ പോട്ട്. പിന്നെ പണം നിക്ഷേപിക്കുന്നതോ നിക്ഷേപിക്കാത്തതൊക്കെ അളിയന്റെ ഇഷ്ടം.
ആ
ഞാൻ പോകുന്നു. ആ അയ്യോ, ഒരു കാര്യം ഞാൻ മറന്നു ചേട്ടാ. അളിയ ദിവാകരൻ മാമന് പെട്ടിക്കട തുടങ്ങാൻ 12,000 രൂപ കൊടുത്താ. ദിവാകരൻ മാമന് പെട്ടിക്കട തുടങ്ങാൻ അളിയൻ 12,000 രൂപ കൊടുത്തെന്ന്.
നിങ്ങളുടെ മാമന് 12,000 രൂപ പെട്ടിക്കട തുടങ്ങാനൊക്കെ കൊടുക്കാം.
ആ
അതളിയൻ എങ്ങനെ അറിഞ്ഞു?
മാമൻ ആ കടയുടെ മുകളില് പത്മനാഭൻ ഈ കടയുടെ ഐശ്വര്യം ഒന്ന് എഴുതി ഒട്ടിച്ചിരിക്കുന്നത് കണ്ട് ചോദിച്ചപ്പോഴല്ലേ ഞാനിതറിഞ്ഞത്.
ആണോ?
അതെ, ഈ പത്മനാഭനല്ല,
പിന്നെ
ഈ അല്ലാതെ പിന്നെ ഏ പത്മനാഭനാ?
ആ ഏ പത്മനാഭൻ, അനന്ത പത്മനാഭൻ ഒറിജിനൽ.
ആ
ആ
കള്ളം. 6 ലക്ഷം രൂപ കൈ കിട്ടിയപ്പോ ഇപ്പൊ പപ്പേട്ട കള്ളം പറഞ്ഞു തുടങ്ങിയല്ലേ?
പത്മം, ഞാനൊന്ന്
എനിക്കൊന്നും അറിയണ്ട. സ്കൂട്ടർ എടുക്കണം, ടൂറിന് പോണം. ഇപ്പതാ എന്നോട് കള്ളം പറഞ്ഞു തുടങ്ങി. ഞാൻ മിണ്ടില്ല.
അല്ല പത്മം.
പോണത്.
ലക്ഷങ്ങൾ കയ്യിൽ വന്നപ്പോ അളിയൻ ബന്ധങ്ങളുടെ പവിത്രത മറന്നുപോയല്ലേ? കഷ്ടം.